ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi Panthakkal Bhagavathi ക്ഷേത്രത്തിൽ നവീകരിച്ച ഓഫീസ് കെട്ടിടത്തിന്റെയും യുവചൈതന്യ കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ ഗേറ്റിന്റെയും സമർപ്പണം നടന്നു. സർവൈശ്വര്യ പൂജയും ഉണ്ടായിരുന്നു. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. pattambi പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പ്രദേശത്തെ യുവചൈതന്യ ആഘോഷ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ കിഴക്കേ ഗേറ്റ് സമർപ്പണവും ക്ഷേത്രം ഓഫീസിന് മുകളിൽ സജ്ജമാക്കിയ ഹാളിന്റെയും സമർപ്പണവുമാണ് നടന്നത്. ക്ഷേത്രത്തിൽ രാവിലെ സർവൈശ്വര്യ പൂജയും നടന്നു. കണയം വേണുഗോപാൽ പൂജയ്ക്ക് നേതൃത്വം നൽകി.
പത്മനാഭപ്രിയാം ദേവി പത്മാക്ഷി പത്മവാസിനി പത്മപത്രാം പത്മഹസ്താം വന്ദേ പത്മാദൃശ്യം. പൂർണ്ണേന്ദുവദനാം ദിവ്യാവൃതാം പ്രതാപ ഹസ്താഭ്യാം ധ്യായേ ചന്ദ്രസഹോദരി ഇച്ഛാനുപം ഭഗവത് സച്ചിദാനന്ദരൂപിണി സർവജ്ഞാം.
തുടർന്ന് ഗേറ്റിന്റെയും ഹാളിന്റെയും സമർപ്പണം നടന്നു. മേൽശാന്തി മേൽശാന്തി നമ്പത്തുമന നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ Sundaran Moorkattuparambu, P T Venu P T Venu എന്നിവർ ചേർന്ന് പദ്ധതിക്ക് തിരിതെളിയിച്ചു.
കാളി കാളി മഹാകാളി കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. പാലയ പാലയ. കാളി കാളി മഹാകാ.
ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളും ഭക്തരും പങ്കെടുത്തു.